നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് പഴയങ്ങാടി പിലാത്തറ റോട്ടിലാണ്. പിലാത്തറയ്ക്ക് തൊട്ടടുത്തായിട്ടാണുള്ളത്. ഒരു ഹോട്ടൽ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. വാ, ഹോട്ടലിലെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം നമുക്ക് ഈ വീഡിയോയിൽ. ഒരു കാര്യം എപ്പോഴും പറയും പോലെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പത്താസ് എന്നാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഞങ്ങൾ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്കാണ് ഈ റെസ്റ്റോറൻറ്റ് കാണുന്നത്. ഞങ്ങളുടെ കുടുംബമടക്കം എല്ലാവരും ഉണ്ടായിരുന്നു. ഈ ചങ്ങാതിയുടെ വിളിയും കൂടെ കണ്ടപ്പോൾ ഇവിടെ തന്നെ കയറാൻ തീരുമാനിച്ചു. കാരണം ഞങ്ങളുടെ കൂടെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുമല്ലോ. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റങ്ങളും അതിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു വലിയ ബോർഡ് പുറത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഐറ്റമാണ് ബാമ്പു ബിരിയാണിയും ചിക്കൻ നിർവാണയും. അത് കൂടാതെ പലതരത്തിലുള്ള പുട്ടുകളൊക്കെ ഇവിടെ കിട്ടും നമുക്ക്. അങ്ങനെ ഞങ്ങളുടെ ഓർഡറുകളൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ഞങ്ങൾ ഒരുപാട് പേരുണ്ടായിരുന്നതുകൊണ്ട് വ്യത്യസ്തമായ ഐറ്റങ്ങളാണ് ഓർഡർ ചെയ്തത്. ബാമ്പു ബിരിയാണി, അൽഫാം, അപ്പം പൊള്ളിച്ചത്, പിന്നെ കുട്ടികൾക്ക് വേണ്ടി മൊമോസ്, അങ്ങനെ വ്യത്യസ്തമായ ഐറ്റങ്ങൾ. പലതരത്തിലുള്ള പുട്ടുകൾ നമുക്കിവിടെ കിട്ടും. ഇതിൽ ഞങ്ങൾ ഓർഡർ ചെയ്തത് ക്യാരറ്റ് പുട്ടായിരുന്നു. പിന്നെ കൂടെ ചിക്കൻ നിർവാണ, വളരെ ഫേമസ് ആയ സാധനമാണല്ലോ. അതുപോലെ തന്നെ നല്ല തട്ടുദോശയും നല്ല ബീഫ് ഫ്രൈയും അതുപോലെ നല്ല ബീഫ് മസാലയൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാം കുറേശ്ശെ ടേസ്റ്റ് നോക്കി. എല്ലാം നല്ല ഫുഡായിരുന്നു. കൂടെ വന്നവർക്കും നന്നായി ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് പുട്ടും ബീഫ് കറിയാണ്. കാരണം എനിക്കത് നേരത്തെ ഇഷ്ടമാണ്, ഇപ്പോഴും നല്ല നന്നായിട്ട് തോന്നി. പിന്നെ നിങ്ങൾ ചായയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഒരുപാട് വെറൈറ്റി ചായകളുണ്ട്. അതുപോലെ ജ്യൂസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടും. Pilathara Pazhayangadi K S T P റോട്ടിൽ പിലാത്തറയ്ക്ക് തൊട്ടടുത്തായിട്ടാണ് ഈ റെസ്റ്റോറൻറ്റ് വരുന്നത്. ഇതാണ് ഇദ്ദേഹമാണ് ഇതിൻ്റെ മുതലാളി, ഓണർ ഇദ്ദേഹമാണ്. എന്താ പേരിങ്ങനെ?
പേര് ലിബിൻ എന്നാണ്.
ലിബിൻ.
ആ, വീട് നീലഗിരിയാണ്.
വീ- വീട് ഇവിടെ എന്താണ്? നീലഗിരി അല്ലേ?
ആ,
അപ്പോൾ ഇവിടെ വന്ന് തുടങ്ങാനുള്ള കാരണം?
ഞങ്ങളിവിടെ മുമ്പേ ഉണ്ട്, ഒരു പത്ത് വർഷമായിട്ട് ഞങ്ങൾ ഈ ഫീൽഡിലുണ്ട്.
ഈ ഫീൽഡുണ്ട്.
ആ, ഇതിപ്പോൾ ഈ പുതിയതായിട്ട് ഇത് ആ, പുതിയതായിട്ട് ഓപ്പൺ ചെയ്തതാണ്. ദേമുത്തശ്ശി എന്നായിരുന്നു മുമ്പത്തെ പേര്. കുറേ ട്രഡീഷണൽ ഐറ്റംസ് ആയിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഇപ്പോഴും ട്രഡീഷണൽ ഐറ്റംസ് മാത്രമേ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യാനുള്ളൂ.
ഞങ്ങൾ കഴിച്ചു, എല്ലാം നല്ല ഫുഡായിട്ട് തോന്നി കേട്ടോ. ഇത് ഇത് തുടർന്നും ഉണ്ടാവോ?
Okay, thank you. ഓ അയ്യോ, അത്ര ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും.
ഏ തീർച്ചയായിട്ടും ഉണ്ടാവും.
കാരണം പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് നമുക്ക് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ എന്തായാലും ട്രഡീഷണൽ ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ഒരു ഇരുപത്താറ് വെറൈറ്റി പുട്ടുണ്ട്. അതേപോലെ തന്നെ ആ, എല്ലാം അജിനോമോട്ടോ ഇല്ല, കളറില്ല, ഫ്ലേവേഴ്സ് ഇല്ല, എല്ലാ മസാലകളെല്ലാം ഒന്നുമില്ല.
എന്താണ് നിങ്ങളുടെ പ്രത്യേകത? വെറുതെ വെറുതെ പ- വെറുതെ പറഞ്ഞാണോ?
ധൈര്യമായിട്ട് നിങ്ങൾക്ക് കിച്ചൻ്റെ ഉള്ളിൽ കയറി കാണാൻ പറ്റും. അതിനകത്ത് അജിനോമോട്ടോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന സാധനം നമ്മൾ തരും ധൈര്യമായിട്ട്.
അപ്പൊ കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും?
നമ്മൾ നമ്മുടെ കുട്ടിക്ക് കൊടുക്കണതല്ലേ, പിന്നെ ഇത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കൊടുത്തൂടെ?
കളറില്ലാതെ കൊടുക്കുന്ന
ഒന്നുമില്ല, ധൈര്യമായിട്ട് കഴിച്ചോളൂ. അതിനകത്ത് നമ്മൾ നമ്മുടെ ഫുഡിൽ ഒന്നിലും കളർ കാണാൻ പറ്റില്ല.
ഫോട്ടോ, ഈ ഫോട്ടോ കാണുന്ന?
അമ്മയാണ്, അമ്മയായിരുന്നു നമ്മുടെ മാസ്റ്റർ റെസിപ്പി മാസ്റ്റർ എല്ലാം. അപ്പോൾ അമ്മ അമ്മയുടെ റെസിപ്പീസ് തന്നെയാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Okay, thank you.
Okay, thank you, thank you.
നമുക്ക് പിന്നെയും കാണാം.
ഇനി വരണം കേട്ടോ, എന്തായാലും മസ്റ്റായിട്ട് വരണം.
തീർച്ചയായിട്ടും. ഇതിൽ വരുന്ന ആൾക്കാരെ വിളിച്ചു കയറ്റുന്ന ആളാണ്. എല്ലാവരെയും വിളിച്ചു കയറ്റുന്നുണ്ട്. അതുപോലെ കയറ് നിറച്ച് കഴിച്ച് തിരിച്ചു പോകുന്ന ആൾക്കാർക്ക് ടാറ്റയായി കൊടുത്തിട്ടാണ് വിടുന്നത്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ Jobish Kalloor.